എല്ലാവനും മറ്റേ എല്ലാവനും എല്ലാവനും സൂചിച്ച് പിടിച്ചടക്കുന്നത്. ഇവ എന്താ അടിക്കാ അടയ്ക്കാത്തത്? കാരണം ഇതിലൊരു തെറ്റുണ്ട്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വി ഡി സതീശൻ അവൻ കലക്കിയതാണ്, അത് ഉറപ്പാണ്. കാരണം അവളും ഇവനുമായിട്ട് കേക്ക് തിന്ന് സൂചിച്ചങ്ങ് ഇരിക്കുകയാണ്. മനസ്സിലായി? ഇനി ഈ ചെറുപ്പക്കാരന്മാരെ വളർത്തിക്കൊണ്ടുവരാൻ പാടില്ല. അവനെ അടിച്ച് ഞങ്ങൾ താക്കണം. ചെറുപ്പക്കാരന്മാര് അടിച്ചു താക്കണം. ഈ കിളവന്മാർക്ക് കയറണം. അതുപോട്ടെ, ഉമ്മൻചാണ്ടി എന്ത് തെറ്റിയിട്ടാണ്? പണത്തിന് വേണ്ടിയാ. എന്റെ വീട്ടിൽ അഞ്ചാറ് വോട്ടുണ്ട്. ഇനി കോൺഗ്രസ് ഇല്ല. രാഹുലിനെ കയറ്റി വന്നില്ലേ കോൺഗ്രസ് ഇനി ഉണ്ടാവൂല, ഒരിക്കലും ഉണ്ടാവൂല.
ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ശാരദ ജി. ഞാൻ രാഹുലിനെ കുറിച്ചൊരു വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്താൻ പവറുള്ള ഒരു കുഞ്ഞാണ് അവന്. അവനെ തേജോവധം ചെയ്യാൻ വർഷങ്ങൾക്ക് മുമ്പേ ഇവർ വേലകൾ ഒപ്പിച്ച് കൊണ്ടുവന്നതാണ്.
നമസ്കാരം തൊട്ടാ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഓണക്കാലമാണ് ഇന്നിപ്പോ ഉത്രാടം, നാളെ തിരുവോണം. കഴിഞ്ഞ ഓണമൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ച ആളുകൾക്ക് ഇപ്പൊ ഈ ഓണം കണ്ണീര് ഓണമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ പോണത്. ഈ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ ഏതാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഈ പിണറായി വിജയൻ കൊണ്ടുവന്ന് എത്തിച്ച് ഇല്ലേ? ഇപ്പൊ പിണറായി വിജയനും വെട്ടിലായി പോയിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ മുൻ മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടി, മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി കേരളം കണ്ട ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രിയിൽ ഒരാൾ. അത്രയും നല്ല സദാചാര വിശുദ്ധിയോടുകൂടി ജീവിച്ച ആ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി കണ്ട് പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ കയ്യും കാലും തളർന്നിരിക്കുന്ന കാഴ്ചയാണ് അന്ന് കണ്ടത്. അതായത് ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടിയായിട്ട് കേരളത്തിലെ ഈ പതിനാല് ജില്ലയിൽ ഓടി നടന്ന് ജനങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ച് നേരിട്ട് മനസ്സിലാക്കി പരാതി സ്വീകരിച്ചാണ് അവർക്ക് ഓരോരോ കാര്യങ്ങളിൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നത്, അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ പിണറായി വിജയൻ നാൽപ്പത് നാൽപ്പത്തെട്ട് കാറിന്റെ അകമ്പടിയോടുകൂടി ചീറിപ്പാഞ്ഞ് പോകുമ്പോ പിണറായി വിജയൻ ആർക്കെങ്കിലും കാണാൻ പറ്റുമോ? സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ കാണാൻ പറ്റൂല, ക്ലിഫ് ഓഫീസിൽ ചെന്നാൽ കാണാൻ പറ്റില്ല. അവിടെയൊക്കെ പാർട്ടിക്കാർ തീരുമാനിക്കും ആരെ പിണറായി വിജയൻ കാണാൻ കാണണ്ടെന്നൊക്കെ. സാധാരണക്കാരുടെ നേരിട്ട് ഒരു പരാതി കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. നവകേരള സദസ്സെന്നും പറഞ്ഞ ഒരു പരിപാടി നടത്തിയില്ല. എന്നിട്ട് ഈ പരാതിക്കാരെ ആരെങ്കിലും ചെന്ന് കാണാൻ പറ്റുമോ? ഇല്ല. അവിടെ ഒരു പരാതി പെട്ടി വെച്ചിട്ടുണ്ട്, അത് ഒരു നൂറ് മീറ്റർ അകലെ. അവിടെ പോയി ആ പെട്ടിയിൽ പരാതിയൊക്കെ എഴുതിയിട്ടോക്കോ, അല്ലാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല. പിണറായി വിജയൻ നേരിട്ട് കണ്ട് കണ്ട് പരാതി കൊടുക്കാൻ പറ്റില്ല. പത്ത് നാൽപ്പത്തെട്ടും കാറിന്റെ അകമ്പടി വേണ്ടിയിട്ട് റോട്ടിൽ കൂടെ ചീറിപ്പാഞ്ഞാണ് പോണത്. സാധാരണക്കാരിന്ന് ഓടി ഒളിക്കണ പോലെയാണ് ആ പിണറായി വിജയന്റെ പരിപാടിയൊക്കെ. അതിന് വിരുദ്ധായിരുന്നു മുഖ്യമന്ത്രി ആയിരുന്ന മുൻ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി. കാലത്ത് ഒമ്പത് മണിക്ക് അവിടെ പോയിരിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം വെളുപ്പിന് മൂന്ന് മണിയിലേക്ക് ഇരിക്കും. അത് വയനാട്ടിലെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലത്തും അങ്ങനെ തന്നെ നിന്നിരുന്നത്. കൂടുതലുള്ള സെക്രട്ടറിമാരൊക്കെ പറഞ്ഞ് സി എം എ ഇപ്പൊ ആന വരും, ഈ പാതിരാത്രി ആന ഇറങ്ങുന്ന സ്ഥലമാണ്, സാരമില്ല, ആന കൊല്ലണമെങ്കിൽ ചവിട്ടി കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, ഈ പാവപ്പെട്ട ആളുകളുടെയൊക്കെ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണമല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പ്രശ്നങ്ങൾ കേട്ട് പരിഹരിക്കാൻ വേണ്ടിയാണ് ജനസമ്പർക്ക പരിപാടി ഉമ്മൻചാണ്ടി നടത്തിയത്. ഈ ജനസമ്പർക്ക പരിപാടി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജനങ്ങളായിട്ട് പിന്നെ ഈ സി പി എമ്മിനും പിണറായി വിജയനും യാതൊരു സമ്പർക്കം ഉണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ സരിത എന്ന് പറഞ്ഞ ഒരു പെണ്ണിനെ ഇറക്കി ഉമ്മൻചാണ്ടി ആ പെണ്ണിനെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ലൈംഗിക ആരോപണം ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ ഉമ്മൻചാണ്ടിനെ ഭരിച്ച് താഴെയിട്ട് രണ്ടായിരത്തി പതിനാറിൽ ഈ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന്.
ഇന്നിപ്പോ രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി തീരാൻ ഏതാണ്ട് എട്ട് മാസം പത്ത് മാസമായിട്ടിട്ട് പുറത്ത് ഇപ്പൊ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഗർഭക്കേസായിട്ട് മുന്നോട്ട് നിൽക്കണം. ഒരു ഗർഭക്കേസല്ല, ഇപ്പൊ രണ്ടുപേര് രാഹുൽ മാങ്കൂട്ടത്തിന് ഗർഭിണിയായി ഗർഭം കലക്കി ബാംഗ്ലൂരില്ല വേറെ എങ്ങോട്ടൊക്കെ പറഞ്ഞ് ക്രൈം ബ്രാഞ്ചിനെ ഇറക്കി ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ വന്നു. പക്ഷെ ആരാ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭിണിയായത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന് ആരും മുന്നോട്ട് ഒന്നും പറയണില്ല, പരാതിക്കാരില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ എന്നിട്ട് ആളുകൾ ശബ്ദരേഖ കൊടുക്കണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന ശബ്ദരേഖ, ഈ ശബ്ദരേഖയുടെ ഉടമയെ കണ്ടെത്താൻ പറ്റണില്ല, ഉടമകളില്ല. അങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ പിണറായി വിജയൻ ചാക്കിട്ട് പിടിച്ച് പണ്ട് സരിതനെ പിടിച്ച് ഉമ്മൻചാണ്ടിനെ ഇറക്കിയുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിജയനെ അകത്താക്കണം. കാരണം നിയമസഭയിൽ അടക്കം പിണറായി വിജയനെതിരെ നേരെ നിന്നിട്ട് മിസ്റ്റർ പിണറായി എന്ന് കൈ ചൂണ്ടി സംസാരിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇവനിങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ തന്റെ കാര്യം പോകും, അല്ലെങ്കിൽ തനിക്ക് ശേഷം തന്റെ മരുമകൻ റിയാസിനെ വാഴിക്കാനായിട്ട് ഇവനിങ്ങനെ തലയെടുപ്പോടുകൂടി ഇന്ന് വളർന്നാൽ പറ്റൂല എന്ന് കണക്കാക്കിയിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അകത്തിടാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പൊ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് ഈ ഗർഭക്കേസിന് എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ കണ്ടെത്തണം, ആ ഗർഭം ഇവിടെയാണെന്ന് പറയിപ്പിക്കണം. പരാതി ഉണ്ടെങ്കിലല്ലേ കേസെടുക്കാൻ പറ്റുള്ളൂ, പരാതിക്കാരിയില്ല. ഇപ്പൊ ക്രൈംബ്രാഞ്ചിന് ഓടിലറിഞ്ഞ് ഗർഭിണീനെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ ഒരു അഞ്ച് ഗർഭിണികൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അഞ്ച് ഗർഭിണി നേരിട്ടാരും പരാതി കൊടുത്തിട്ടില്ല. അഞ്ച് പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊടുത്തിട്ടുണ്ട്. അത് മൂന്നാം കക്ഷികളാണ്. ഈ എഫ് I R അവരിട്ട് ക്രൈംബ്രാഞ്ച് അതിന്റെ പേരിൽ അഞ്ച് പരാതികൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എഫ് I R ഇട്ട് Thiruvananthapuram first class judicial magistrate കോടതിയിൽ ആ എഫ് I R കൊണ്ടേ കൊടുത്ത്. ഇത് മജിസ്ട്രേറ്റ് കോടതിയിലെത്തുമ്പോൾ മജിസ്ട്രേറ്റ് ഇത് കണ്ടു കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞ് കീറി കാറ്റിക്കളയും. കാരണം ഈ കേസ് നിലനിൽക്കൂല എന്നാണ് ഇപ്പൊ വക്കീലുമാരൊക്കെ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ കൊടുക്കാൻ വേണ്ടി ഈ എഫ് I R ഇട്ടപ്പോ എഫ് I ആറിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഘോഷ ചെയ്യാൻ പറയും, ഈ കേസ് തള്ളിപ്പോകും, ഒന്നും നടക്കാൻ പോകില്ല. അപ്പൊ ഒന്നും പറ്റിയില്ലെങ്കിൽ കാളം നെല്ലായി എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട് മലയാളത്തിൽ. അതായത് തൃശ്ശൂർ തിരുവനന്തപുരം തൃശ്ശൂര് ഒരു കാളം നെല്ലായി എന്ന് പറയുന്ന വൈദ്യുതി ഉണ്ടായി, ഒരു രോഗം മാറിയില്ല, അവസാനം ഒന്നും പറ്റിയില്ലെങ്കിൽ ഈ കാളം നെല്ലായി എന്ന ആ ഒരു ചെന്ന് കഴിഞ്ഞാൽ അസുഖം മാറുന്ന പറഞ്ഞാൽ ഒന്നും പറ്റാണ്ട് വന്നപ്പോ പിണറായി വിജയൻ ഇപ്പൊ ക്രൈം ബ്രാഞ്ചിനെ കണ്ടുപിടിച്ച ഒരു എഫ് I R ഇട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. ഇത് കോടതിയിൽ നിലനിൽക്കില്ല. ഈ ഗർഭക്കേസ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് പിണറായി വിജയൻ വീണ്ടും ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാൻ നിൽക്കുന്നത്. ഈ ഓണക്കാലം നല്ലൊരു ദിവസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കണ്ണീരും കൈയായിട്ട് ജയിലിലേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടാണ് നടക്കുന്നത്. അതൊന്നും നടക്കാൻ പോണില്ല. ഈ എഫ് I R Rahul മാങ്കൂട്ടത്തിനെതിരെ ഇട്ടേക്കണത് ബി എൻ എസ് എഴുപത്തെട്ട് ബാറ് മുന്നൂറ്റി അമ്പത്തി ഒന്ന്, അതുപോലെ ബി എൻ എസ് നൂറ്റി ഇരുപത് ഇ. ആ വകുപ്പിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ സ്ത്രീകളെ സോഷ്യൽ മീഡിയയിലെ പിന്തുടർന്ന് ശല്യം ചെയ്ത് ഗർഭഛിദ്രം നടത്തി പ്രേരിപ്പിച്ചുകൊണ്ടുള്ള നിർബന്ധപൂർവ്വമുള്ള ശബ്ദരേഖ. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എവിടെയെങ്കിലും കേട്ട് കഴിയേണ്ട കാര്യങ്ങൾ കേസ് നിലനിൽക്കുമോ? കോടതിയിൽ തള്ളി പോകും. പിണറായി വിജയൻ ഈ പറഞ്ഞ പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസിന് ഒരു തുമ്പും മാലും കണ്ടെത്താൻ പറ്റാണ്ട് വന്നപ്പോ ക്രൈംബ്രാഞ്ചിനെ പിടിച്ച് പറ്റി താഴെ ഇറക്കി അവരടുത്ത് ഈ കേസിനൊരു തുമ്പും മാലും കണ്ടെത്താൻ പറഞ്ഞപ്പോ ക്രൈംബ്രാഞ്ചിന്റെ മാലും മുറിഞ്ഞ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. പിണറായി വിജയനല്ല ആര് പറഞ്ഞാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ സ്ത്രീകളല്ലേ ഗർഭിണിയാക്കിയെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആരെങ്കിലും മുന്നോട്ട് കൊണ്ട് പരാതി കൊടുത്താലല്ലേ കോടതിയിലെ കേസ് നിലനിൽക്കുള്ളൂ. അങ്ങനെ ആരും പരാതി കൊടുക്കണില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരും പീഡിപ്പിക്കുന്ന ഒരു പെണ്ണുങ്ങളും പറയണില്ല. പരാതിപ്പെട്ട മാധ്യമ പ്രവർത്തകരും എഴുത്തുകാരും ഒക്കെ പറയുന്നത് വേറെ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി, ഒരു സ്ത്രീ പീഡനം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ സമൂഹത്തിന്റെ പൊതു നന്മയെ കണക്കാക്കി പറഞ്ഞാണ്, അല്ലാണ്ട് ഞങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ നാറി മൂഞ്ചിപ്പോയി ഇല്ലേ? നാരി മൂഞ്ചിപ്പോയി. സമൂഹത്തിന് തുണി എടുക്കാത്ത രീതിയിൽ വന്ന് പിണറായി വിജയൻ അവിടെ നിൽക്കണ തുണിയില്ലാണ്ട് നിൽക്കണ പോലത്തെ അവസ്ഥയായി പോയി.
ഇനിയിപ്പോ ഈ കേസും പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് പോലീസുകാർ അല്ലെങ്കിൽ നാൽപ്പത്തെട്ടുകാരന്റെ അകമ്പടി ഇല്ലാണ്ട് പിണറായി വിജയൻ സമൂഹത്തിലേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ പിണറായി വിജയന്റെ തുണി പിടിച്ച് വലിച്ചു കീറി ഉടുമുണ്ട് വലിച്ചു കീറി കഴിഞ്ഞാൽ ആളുകൾ ചാണകം മുക്കിയ ചൂലിലടിച്ച് ഓടിക്കൊണ്ടാണ് കേരളത്തിലെ പെണ്ണുങ്ങളൊക്കെ പറയണത്. ആ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്സുകാർ അല്ലാത്ത അമ്മമാരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ മനഃപൂർവ്വം തേജോവധം ചെയ്ത് പഴയ കുറെ നനഞ്ഞ പടക്കങ്ങളൊക്കെ ഉണ്ടില്ല, ആ പടക്കങ്ങളൊക്കെ ചീറ്റി പോയി പൊട്ടാത്ത, അതായത് സരിതയുടെ പോലെയുള്ള കുറെ വെടിപ്പടക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, അതുപോലുള്ള പടക്കങ്ങളൊക്കെ പൊട്ടാത്ത നനഞ്ഞു പോയാൽ പുതിയ വെടിപ്പടക്കങ്ങളൊക്കെ ഇറക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്താക്കാനാണ് പിണറായി വിജയൻ ഇപ്പൊ ശ്രമിക്കണമെന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ പരാതി പറയണ ആരെങ്കിലും കിട്ടിയില്ലെങ്കിൽ ഇവരൊക്കെ വീട്ടിൽ നിന്ന് ആളുകളെ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള പെണ്ണുങ്ങളെ വിളിച്ചിറക്കുമെന്ന് അറിയാൻ പാടില്ലാട്ടാ. വേണമെങ്കിൽ അങ്ങനെ സംഭവിക്കുക. കാരണം എന്താണ്, മരുമോൻ ചത്താലും വേണ്ടിയില്ല മോക്കടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് പറഞ്ഞ് നടക്കണ ഒരു കഥ കേരളത്തിലുണ്ടല്ലേ. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്താക്കാൻ വേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ തയ്യാറാണെന്ന് കേൾക്കണത്. ക്രൈംബ്രാഞ്ച് എന്തായാലും നാറിപ്പുഴുത്ത് പോയി. കാരണം അവർക്ക് ഈ കേസിനോട് തുമ്പുമാലും ഉണ്ടാക്കാൻ പറ്റണില്ല, പരാതിക്കാരില്ല. പരാതിക്കാർ ഈ വീട്ടിലുണ്ടോ ഈ വീട്ടിലുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവർ കുറെ ആൾ ഓടിയിടുന്നു. ബാംഗ്ലൂരിൽ തന്നെയാണ് ഗർഭം കളിക്കാൻ പറഞ്ഞിട്ട് ബംഗളൂരുവിലെ ആശുപത്രിയിലൊക്കെ പോയി നടന്ന് നോക്കി. പക്ഷെ അവർക്ക് എവിടെയെങ്കിലും ഗർഭം കളിക്കുക എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ആശുപത്രിയിൽ കിട്ടുമോ? ഒരു ആശുപത്രിയിൽ നിന്ന് ഒരാളുടെ ചികിത്സ റെക്കോർഡ്സ് ഒന്നും വേറെ ആർക്കും കൊടുക്കൂലില്ല. ഇനിയിപ്പോ ഗർഭഛിദ്രം പോലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് വ്യക്തിയുടെ സ്വകാര്യത മാനിച്ച് പുറത്തേക്ക് കൊടുക്കില്ല. അപ്പൊ പിന്നെ പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ചിന് എവിടുത്തെ ബംഗളൂരിൽ നിന്ന് ഈ ഗർഭം കളിക്കാൻ കഥ കിട്ടിയത്? വെറുതെ രാഹുൽ മാങ്കൂട്ടത്തിനെ സമൂഹത്തിൽ ഇടിച്ച് താത്താൻ വേണ്ടി ദേശാഭിമാനി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണത്. അവരെന്നും ആ കള്ളക്കഥ ഉണ്ടാക്കാനായിട്ട് മിടുക്കന്മാരല്ല. അങ്ങനെ സരിതയുടെ പടമൊക്കെ വെച്ചിട്ട് ഉമ്മൻചാണ്ടിയുടെ പടമൊക്കെ വെച്ചിട്ട് ക്ലിഫ് ഹൗസിൽ ഉമ്മൻചാണ്ടി സരിതനെ കൊണ്ട് വദന സുഹൃതം ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ കഥ ഉണ്ടാക്കിയ ആളുകളല്ല വിജി. പിന്നീട് സി ബി വാരൻ തുറന്നു പറഞ്ഞില്ല, ഒരു പെണ്ണിനെയും ഒരു ജഡ്ജിനെ ഉപയോഗിച്ച് പത്ത് മുപ്പത് കോടി രൂപ മുടിക്ക് കണക്കുണ റിപ്പോർട്ട് എഴുതി വെച്ച്, അതാണ് സോളാർ കമ്മീഷൻ റിപ്പോർട്ട് എന്ന് ദിവാകരൻ തന്നെ പറഞ്ഞല്ല. പിണറായി വിജയന്റെ ഉറ്റ ചങ്ങാതി സി പി ഐയുടെ മന്ത്രിയായിരുന്ന ആള്. അങ്ങനെ പിണറായി വിജയൻ അന്ന് തന്നെ വിണ്ടു നാറി പോയതല്ല സമൂഹത്തിൽ. ഇപ്പൊ വീണ്ടും വിണ്ടു നാറി നിൽക്കണ അവസ്ഥയാണ്. ഈ നല്ലൊരു ഓണക്കാലായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിടാന്ന് വിചാരിച്ചിട്ട് പിണറായി വിജയൻ എന്നെ തിരിച്ചടിയായി. ക്രൈംബ്രാഞ്ചിൽ കൊടുത്തേക്കണ എഫ് I ആറിൽ ആരെ പരാതിക്കാരി? കോടതി പറയും പോയി പരാതിക്കാരിനെ വിളിച്ചുകൊണ്ടിരാൻ പറയും, മൂന്നാം കക്ഷിനെ വിളിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല, പീഡിപ്പിച്ച ആളെവിടെ, പീഡനറ്റ ആളെവിടെ വിളിച്ചുകൊണ്ടിരാൻ പറയും. അങ്ങനെ ഒരാളില്ല. പൂട്ടാൻ നോക്കി ഇവിടെ പിണറായി വിജയൻ എന്താണ് എട്ടിന്റെ വെട്ടിലായിരിക്കുന്നു മണിച്ചിത്രത്താഴിട്ട് പിണറായി വിജയനെ പൂട്ടിൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പ് കാണാനുള്ള കേസിനി കോടതിയിൽ ചെല്ലുമ്പോൾ എന്തുണ്ടാവും പോണേന്ന്. അപ്പൊ ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാട്ടാ, ആയിക്കോട്ടെ.
എല്ലാവനും മറ്റേ എല്ലാവനും എല്ലാവനും സൂചി പിടിച്ച് അടക്കുന്നത്. ഇവ എന്താ അടിക്കാ അടയ്ക്കാത്തത്? കാരണം ഇതിലൊരു തെറ്റുണ്ട്. തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ സതീഷ് അവൻ കലക്കിയതാണ്, അത് ഉറപ്പാണ്. കാരണം അവളും ഇവനുമായിട്ട് കേക്ക് തിന്ന് സൂചിച്ചങ്ങ് ഇരിക്കുകയാണ്. മനസ്സിലായി? ഇനി ഈ ചെറുപ്പക്കാരന്മാരെ വളർത്തിക്കൊണ്ടുവരാൻ പാടില്ല. അവനെ അടിച്ച് ഞങ്ങൾ താക്കണം. ചെറുപ്പക്കാരന്മാര് അടിച്ചു താക്കണം. ഈ കിളവന്മാർക്ക് കയറണം. അതുപോട്ടെ, ഉമ്മൻചാണ്ടി എന്ത് തെറ്റിയിട്ടാണ്? പണത്തിന് വേണ്ടിയാ. എന്റെ വീട്ടിൽ അഞ്ചാറ് വോട്ടുണ്ട്. ഇനി കോൺഗ്രസ് ഇല്ല. രാഹുലിനെ കയറ്റി വന്നില്ലേ കോൺഗ്രസ് ഇനി ഉണ്ടാവൂല, ഒരിക്കലും ഉണ്ടാവൂല.
ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ശാരദ ജി. ഞാൻ രാഹുലിനെ കുറിച്ചൊരു വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലെത്താൻ പവറുള്ള ഒരു കുഞ്ഞാ അവന്. അവനെ തേജോവധം ചെയ്യാൻ വർഷങ്ങൾക്ക് മുമ്പേ ഇവർ വേലകൾ ഒപ്പിച്ച് കൊണ്ടുവന്നതാണ്.